മിക്ക എക്സിറ്റ് പോളുകളും എൻ ഡി എ സഖ്യത്തിന് ഭൂരിപക്ഷം പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് അതിന്റെ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്താൻ നമുക്ക് എസ് വിജയകുമാർ ചേരുന്നു. വിജയകുമാർ, ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ടപ്പോൾ ഒരു നിരീക്ഷകൻ നിലയിൽ വിജയകുമാറിന്റെ മനസ്സിൽ എന്താ തോന്നിയത്?
എസ് കെ എൻ, നിതീഷ് കുമാറിനെ ആ, ബീഹാറിലെ ജനങ്ങൾ സുശാസൻ ബാബു എന്നാണ് വിളിക്കുന്നത്. സദ്ഭരണം കൊണ്ടുവന്ന മുഖ്യമന്ത്രി എന്നാണ് സ്നേഹത്തോടെ അദ്ദേഹത്തെ അവിടുത്തെ ആ, അദ്ദേഹത്തിന്റെ അനുയായികൾ വിളിക്കുന്നത്. ആ സുശാസൻ ബാബുവിന് അനുകൂലമായി ബീഹാറിലെ വനിതാ വോട്ടർമാർ ആ, കൈയയച്ച് അദ്ദേഹത്തെ സഹായിച്ചു എന്നതാണ് ഈ എക്സിറ്റ് പോളുകൾ ആ, വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എക്സിറ്റ് പോൾ എക്സാക്ട് പോൾ അല്ല, അത് വെള്ളിയാഴ്ച നമ്മൾ നൽകാൻ അല്ലെങ്കിൽ ആ, വോട്ടെണ്ണലിന് സമയത്ത് നൽകാൻ പോകുന്നതാണ് റിസൾട്ട്. പക്ഷേ എക്സിറ്റ് പോളുകൾ നൽകുന്ന ഫലസൂചന സുശാസൻ ബാബുവിന് വലിയ സന്തോഷം നൽകുന്നതാണ്, എൻ ഡി എ ക്യാമ്പിന് വലിയ ആഹ്ലാദം നൽകുന്നതാണ്. കോൺഗ്രസ് ആർ ജെ ഡി ക്യാമ്പിന് മൗനമാണ്. തന്നെയുമല്ല, ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് തൊട്ടു പിന്നാലെ ബീഹാറിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഷക്കീൽ അഹമ്മദ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ ഒരു തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജി എന്നൊക്കെ വിലയിരുത്തലുണ്ട്. ആ, വന്ന് വന്ന ഇതുവരെ വന്ന എക്സിറ്റ് പോളുകളെല്ലാം B J P N D A സഖ്യത്തിന് ഏതാണ്ട് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് സീറ്റുകൾ വരെ ആ, പ്രവചനം ആ, പ്രവചിക്കുന്നുണ്ട്. അതിൽ ആ, പോൾസ് ഡയറി എന്ന ഒരു ഏജൻസിയുടെ സർവേ നൂറ്റി എൺപത്തിനാല് മുതൽ ഇരുന്നൂറ്റി ഒൻപത് വരെ എന്ന് പറയുന്ന ഒരു വലിയ വിജയം പറയുന്നുണ്ട്. അവിടെ മഹാസഖ്യത്തിന് ഏതാണ്ട് മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകളെ പറയുന്നുള്ളൂ. അങ്ങനെ വലിയ ഭൂരിപക്ഷം പറയുന്ന സർവേകളുമുണ്ട്. അതിൽ Matrize I N S I A N S ആണ് ആദ്യം വന്ന സർവേ. അവർ പറയുന്നത് എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ നൂറ്റി അറുപത്തേഴ് സീറ്റുകൾ വരെ ലഭിക്കാം, മഹാസഖ്യത്തിന് എഴുപത് മുതൽ തൊണ്ണൂറ് സീറ്റുകൾ ലഭിക്കാം. ചാണക്യ എൻ ഡി എക്ക് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിയെട്ട് റേഞ്ചിൽ സീറ്റുകൾ പറയുമ്പോൾ മഹാസഖ്യത്തിന് നൂറ് നൂറ്റിയെട്ട് എന്ന് വെച്ചാൽ തരക്കേടില്ലാത്ത മഹാസഖ്യത്തിന്റെ ഒരു പ്രകടനം അത് മാത്രമാണ് പറയുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റ് എൻ ഡി എക്ക് നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റുകൾ വരെ പറയുന്നുണ്ട്. മഹാസഖ്യത്തിന് നൂറ്റിരണ്ട് സീറ്റുകൾ പരമാവധി കിട്ടാം എന്നാണ് പറയുന്നത്. ദൈനിക് ഭാസ്കർ എൻ ഡി എക്ക് നൂറ്റി അറുപത് സീറ്റുകൾ വരെയാണ് പ്ര- ആ, പ്രവചിക്കുന്നത്. മഹാസഖ്യത്തിന് തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളാണ് പരമാവധി കിട്ടുക. J V S polls N D എക്ക് നൂറ്റി അൻപത് സീറ്റുകൾ വരെ പറയുന്നു. മഹാസഖ്യത്തിന് നൂറ്റി മൂന്ന് സീറ്റുകൾ പറയുന്നു. പീപ്പിൾസ് പൾസ് എൻ ഡി എക്ക് നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ വരെ പറയുമ്പോൾ മഹാസഖ്യത്തിന് നൂറ്റിയൊന്ന് സീറ്റുകൾ പറയുന്നു. പി മാർക്ക് എൻ ഡി എക്ക് നൂറ്റി അറുപത്തിരണ്ട് സീറ്റുകൾ വരെയാണ് പറയുന്നത്. മഹാസഖ്യത്തിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റുകൾ അവർ നൽകുന്നു. ഏതാണ്ട് ഒരു നൂറ്റി നാൽപ്പതിനും നൂറ്റി അറുപതിനും ഇടയിൽ സീറ്റുകളാണ് എൻ ഡി എക്ക് പറയുന്നത്. നൂറ്റി ഒരു തൊണ്ണൂറ്റി അഞ്ച് മുതൽ നൂറ്റി അഞ്ച് വരെ മാക്സിമം പരമാവധി ആ, മഹാസഖ്യത്തിന് കിട്ടും. മറ്റു പാർട്ടികൾക്കൊന്നും അവിടെ കാര്യമായ റോളില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് എസ് കെ, ഒരു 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 ആ, ഒരു എന്താണ് കടുത്ത പോരാട്ടത്തിന്റെ ഒരു സൂചന പോലും ഈ എക്സിറ്റ് പോൾ അനുസരിച്ച് ബീഹാറിലെ റിസൾട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്നത് കോൺഗ്രസ് ക്യാമ്പിന് ഒരു പക്ഷേ ആ, വലിയ മൗനം സമ്മാനിക്കുന്നതായിരിക്കും എന്ന് തോന്നുന്നു.
ഓക്കെ, എസ് വിജയകുമാറാണ് വിവരങ്ങളുമായി സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.